അതിൽ നിന്നൊരു വിഹിതം നിന്റെ കുടുംബത്തിലെ പാവങ്ങളുണ്ടാകും, അവർക്ക് കൊടുക്കൂ. നമ്മുടെ ഇടയിൽ ചില ധനാഢ്യന്മാരുടെ ഇടയിൽ ചില പിഴവുകൾ സംഭവിക്കാറുണ്ട്. കുടുംബത്തിൽ പട്ടിണി പാവങ്ങൾ ഉണ്ടാകും, പക്ഷേ അവർക്ക് കൊടുക്കൂല. കാരണം അവർക്ക് കൊടുത്താൽ അവരാരോടും പറയൂലേ എന്ന പേടിയാണോ എനിക്കറിയില്ല. കുടുംബത്തിൽ പട്ടിണി പാവങ്ങൾ ഉണ്ടായിരിക്കെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നവരുണ്ട്. തീർച്ചയായും നിന്റെ ആ ഒരു കൊടുക്കൽ അള്ളാഹു സ്വീകരിക്കുമോ സ്വീകരിക്കുകയില്ലയോ എന്നെനിക്കറിയില്ല. പക്ഷേ അതിന്റെ കുടുംബത്തിൽ ഒരു പട്ടിണി പാവമുണ്ടെങ്കിൽ നീ അവനിക്ക് നിന്നാൽ കഴിയുന്നത് കൊടുത്താൽ, നിന്നെ കൊണ്ട് കഴിയുന്നത് നീ കൊടുത്താൽ അവിടെ സംഭവിക്കുന്നത് രണ്ട് നന്മയാണ്. ഒന്ന്, നീ കുടുംബ ബന്ധം ചേർത്ത പ്രതിഫലം നിനക്ക് കിട്ടുകയാ. മറ്റൊന്ന്, നീ പാവപ്പെട്ടവന്റെ പ്രയാസം പരിഹരിച്ചു എന്ന് ഗുണം കിട്ടുകയാ.